N H എസിനെയും രോഗികളെയും പ്രതിസന്ധിയിലാക്കി ഒരു വർഷത്തിലേറെയായി തുടരുന്ന ശമ്പള തർക്കത്തിൽ ചർച്ചയ്ക്ക് തയ്യാറായി ജൂനിയർ ഡോക്ടർമാരും സർക്കാരും. സ്വതന്ത്ര മധ്യസ്ഥതയുമായി ചർച്ചകൾക്കായി സർക്കാരിനെ കാണാൻ ഇംഗ്ലണ്ടിലെ ജൂനിയർ ഡോക്ടർമാർ സമ്മതിച്ചതായി ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ അറിയിച്ചു. നാലാഴ്ച വരെ നീളുന്ന ചർച്ചകൾക്ക് ലോക്ജാം തകർക്കാൻ സഹായിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ബി എം എ പറഞ്ഞു. ഡിസംബറിൽ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടതിനു ശേഷം ഔപചാരികമായി ചർച്ചകളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു സുപ്രധാന ചുവടുവയ്പ്പാണെന്ന് ആരോഗ്യ സാമൂഹിക പരിപാലന വകുപ്പ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ ജൂനിയർ ഡോക്ടർമാരുടെ നിരവധി വാക്കൌട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവ മൂലം ലക്ഷക്കണക്കിന് അപ്പോയിന്റ്മെന്റുകളും സർജറികളും മാറ്റിവെക്കേണ്ടതായും വന്നിട്ടുണ്ട്. സർക്കാരും ജൂനിയർ ഡോക്ടർമാരും തമ്മിലുള്ള തർക്കം പരിഹരിക്കപ്പെടുന്നതിന് മുൻപ് ഇരുപക്ഷവും അകന്നതായി തോന്നുന്ന ചില സൂചനകൾ ലഭിച്ചിട്ടില്ല. ഇതുവരെ പേര് വെളിപ്പെടുത്താത്ത ഒരു സ്വതന്ത്ര മധ്യസ്ഥനുമായി ചർച്ചയ്ക്ക് ഇരുപക്ഷവും തയ്യാറാണെന്നാണ് വസ്തുത. സ്തംഭനാവസ്ഥ അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി വിട്ടുവീഴ്ചയെ പരിഗണിക്കാനുള്ള സന്നദ്ധത സൂചിപ്പിക്കുന്നു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഘട്ടം ഘട്ടമായി മുപ്പത്തിയഞ്ച് ശതമാനം ശമ്പള വർധനവാണ് ബി എം എ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ശരാശരി ഒൻപത് ശതമാനത്തിൽ താഴെ മാത്രമാണ് മന്ത്രിമാർ നൽകിയത്. അതിലും ഉയർന്നത് താങ്ങാനാവില്ല എന്നും മന്ത്രിമാർ പറഞ്ഞിരുന്നു. അതോടെ സമരവുമായി ജൂനിയർ ഡോക്ടർമാർ മുന്നോട്ട് പോവുകയായിരുന്നു. ശമ്പളവുമായി ബന്ധപ്പെട്ട ഈ വ്യത്യാസങ്ങൾ പരിഹരിക്കാനുള്ള വഴി കണ്ടെത്തുന്നതായിരിക്കും പുതിയ ചർച്ചകളുടെ പ്രധാന ലക്ഷ്യം. ഏപ്രിൽ മാസത്തിൽ എൻ എച്ച് എസ് ഇംഗ്ലണ്ട് പ്രഖ്യാപിച്ച ഒരു സംരംഭത്തിൽ ഡോക്ടർമാരുടെ ഡ്യൂട്ടികളിൽ കൂടുതൽ വഴക്കവും തിരഞ്ഞെടുപ്പും വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നു. മന്ത്രിമാരുടെ പിന്തുണയോടെ ജോലി സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ഈ ശ്രമം തർക്കത്തിന് പിന്നാലെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. മധ്യസ്ഥ ചർച്ചയിൽ സന്തോഷമുണ്ട് എന്ന് ആരോഗ്യ സെക്രട്ടറി വിക്ടോറിയ ആറ്റ്കിൻസ് പറഞ്ഞു. കഴിഞ്ഞ മാസം ഇംഗ്ലണ്ടിൽ കൺസൾട്ടന്റുകൾ സർക്കാരുമായുള്ള ശമ്പള തർക്കം അവസാനിപ്പിക്കാൻ ഒരു കരാറിന് സമ്മതിച്ചിരുന്നു. News desk Magnavision.